മോഹൻലാലിന്റെ ഈ വർഷത്തെ അടുത്ത സൂപ്പർ ഹിറ്റായ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ബ്രഹ്മാണ്ഡ ചിത്രമാണ് വൃഷഭ. റിലീസ് തീയതി സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിൽ നിലനിന്നിരുന്ന ആകാംക്ഷയ്ക്ക് വിരാമമിട്ട് ചിത്രത്തിന്റെ പുതിയ റിലീസ് തീയതി അണിയറ പ്രവർത്തകർ പ്രഖ്യാപിച്ചു.
മോഹൻലാലിന്റെ ഈ വർഷത്തെ അടുത്ത സൂപ്പർ ഹിറ്റായി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമാണ് വൃഷഭ. ഇപ്പോഴിതാ ചിത്രത്തിന്റെ പുതിയ റിലീസ് തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. വൃഷഭ ആഗോളതലത്തിൽ ഡിസംബർ 25-ന് ക്രിസ്മസ് റിലീസായി തിയേറ്ററുകളിലെത്തും. നേരത്തെ നവംബർ 6-ന് ചിത്രം പുറത്തിറങ്ങുമെന്നായിരുന്നു അറിയിച്ചിരുന്നത്. നിരവധി തവണ സിനിമയുടെ റിലീസ് തീയതി മാറ്റിവെച്ച പശ്ചാത്തലത്തിൽ ഇത്തവണയെങ്കിലും ചിത്രം കൃത്യസമയത്തെത്തുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. സംവിധായകൻ നന്ദകിഷോർ ഒരുക്കുന്ന ഈ ബിഗ് ബജറ്റ് ഇതിഹാസ ചിത്രം മലയാളം, തെലുങ്ക് ദ്വിഭാഷയായിട്ടാണ് ഒരുങ്ങുന്നത്. കൂടാതെ തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലേക്കും ചിത്രം മൊഴിമാറ്റിയെത്തും. ഏകദേശം 200 കോടി രൂപ ബജറ്റിൽ നിർമ്മിക്കുന്ന ഈ ചിത്രം ആക്ഷനും പുരാണവും വികാരങ്ങളും സമന്വയിപ്പിച്ച ഒരു ദൃശ്യവിരുന്നായിരിക്കും പ്രേക്ഷകർക്ക് സമ്മാനിക്കുക. നന്ദകിഷോർ തന്നെയാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയതും. മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ സിനിമകളിലൊന്നായി വൃഷഭ മാറുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ഒരു ഇതിഹാസ കഥാപാത്രമായി മോഹൻലാൽ സ്ക്രീനിലെത്തുമ്പോൾ അതുണ്ടാക്കുന്ന ആവേശം ചെറുതല്ല. ചിത്രത്തിൽ ഇമോഷൻസിനും വിഎഫ്എക്സിനും ഒരുപോലെ പ്രാധാന്യമുണ്ടാകും. ശോഭ കപൂർ, എക്ത ആർ കപൂർ, CK Padmakumar, Varun Mathur, Saurav Mishra, Abhishek Vyasa, Vishal Gurnani, Juhi Parekh Mehta എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. 2025-ൽ ഹിറ്റുകൾ വാരിക്കൂട്ടുന്ന മോഹൻലാലിന്റെ അടുത്ത വിജയമാകുമോ വൃഷഭ എന്നാണ് ഇന്ത്യൻ സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.